ഒരു രാഷ്ട്രീയ സമരമാണല്ലോ തെരഞ്ഞെടുപ്പ്. LDFൻ്റെ രാഷ്ട്രീയവും വികസന നയവും നന്നായി ജനങ്ങളോട് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വോട്ടർമാർ ഒരു നിലപാട് സ്വീകരിക്കുന്ന ആളാണ് കരുതേണ്ടത്. അപ്പോൾ എണ്ണമോ അറിയാം നമുക്ക്. കാരണം വെച്ചാൽ 4 ലക്ഷം വോട്ടിന് രാഹുൽ ഗാന്ധി ഒരു ഘട്ടത്തിൽ ജയിച്ചു, അതിനെ 3.5 ലക്ഷമായി പിന്നീട് രണ്ടാമത് ജയിച്ചു. അവർ 6 ലക്ഷം 7 ലക്ഷം വോട്ടിനൊക്കെ ജയിക്കുമെന്നാണ് അവകാശപ്പെട്ടത്. അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. അടിസ്ഥാനത്തിൽ LDF പറയേണ്ട കാര്യങ്ങളൊക്കെ ജനങ്ങളോട് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ രാഷ്ട്രീയ ക്യാമ്പയിൻ നടത്താനുള്ളൊരവസരമായി ഈ തെരഞ്ഞെടുപ്പിനെ LDFന് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ അത് ഈ തെരഞ്ഞെടുപ്പ് വോട്ടിൽ പ്രതിഫലിക്കും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
നേരത്തെ ഈ രാഷ്ട്രീയ സമരമാണ് എന്ന് പറഞ്ഞു തെരഞ്ഞെടുപ്പ്. സത്യത്തിൽ ഒരു പ്രചാരണം തന്നെയായിരുന്നു LDFന്റെ.
ശക്തമായ പ്രചരണമാണ് നടന്നത്. ഗ്രാസ് റൂട്ട് ലെവലിൽ കോൺഗ്രസ് എടുത്തിട്ടുള്ള നിലപാടുകൾ ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇവിടെ ശ്രമം നടന്നത്. രാഷ്ട്രീയമായിട്ട് ഏറ്റവും പ്രധാനമുള്ളത് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് ഫാസിസ്റ്റ് ശക്തികൾക്കെതിരായ ബ്രോഡ് പ്ലാറ്റ്ഫോമാണ്. ഓൾ സെക്കുലർ ഡെമോക്രാറ്റിക് ഫോഴ്സസിനെ ഒരുമിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ആ ശ്രമത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം അത് ദുർബലപ്പെടുത്താനാണ് കോൺഗ്രസ് തീരുമാനിച്ചത്. കാരണം തന്നെ ഇന്ത്യ മുന്നണിയുടെ പ്രൈം എന്ന് പറയുന്ന ലക്ഷ്യമെന്ന് പറയുന്നത് അവർക്കെതിരായ സമരമാണ്. അവർക്കെതിരായ സമരം അവരെ കേന്ദ്രത്തിലല്ല നടത്തേണ്ടത്. ഇപ്പോൾ UP, Madhya Pradesh അതുപോലുള്ള കേന്ദ്രങ്ങളിൽ, രാജസ്ഥാനുള്ള കേന്ദ്രങ്ങളിൽ കോൺഗ്രസ് ആയിരുന്നല്ലോ മുഴുവൻ സീറ്റും ജയിച്ചുകൊണ്ടിരുന്നത്. അവർ ഇറോഡ് ചെയ്ത് പോയില്ല അവരുടെ ബേസ്. എങ്ങോട്ട് പോയി? RSS Sangh Parivar ശക്തികളാണ് അവരുടെ മാസ് ബേസ് കൊണ്ടുപോയത്. അപ്പോൾ അതിനെ അവിടെ കേന്ദ്രീകരിച്ച് കൺസിസ്റ്റൻ്റായി ഒരു പൊളിറ്റിക്കൽ നിലപാടെടുത്ത് ഫൈറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് പകരം ആ കടമ നിർവഹിക്കാതെ ലെഫ്റ്റ് ഡെമോക്രാറ്റിക് മൈൻഡുള്ളൊരു ജനത, LDF മാത്രമല്ല ഒരു സെക്യുലർ ഡെമോക്രാറ്റിക് മൈൻഡുള്ളത്, കേരളത്തിലെ ജനത പൊതുവെ ഡെമോക്രാറ്റിക് സെക്യുലർ മൈൻഡുള്ളൊരു ജനതയാണ്. ആ ജനങ്ങളുള്ളൊരു സ്ഥലത്ത് ഇവർ ലെഫ്റ്റുമായിട്ട് മത്സരിക്കാൻ വന്നത് ഇന്ത്യ മുന്നണിയുടെ പൊളിറ്റിക്കൽ കാഴ്ചപ്പാടിന് തന്നെ വിരുദ്ധമാണ്. അതൊക്കെ രാജ്യത്ത് ചർച്ചാ വിഷയമാണല്ലോ. അത് ചർച്ചാ വിഷയമാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ പ്രിയങ്ക ഗാന്ധി LDF സ്ഥാനാർത്ഥിയെ നേരിൽ കണ്ട് സംസാരിക്കാൻ വന്നത്. അതൊരു ഫ്രണ്ട്ലി കണ്ടസ്റ്റാണ് ഇത് എന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം ഇത് ചർച്ച വരുമ്പോൾ ഒരു ഡിഫൻസിന് വേണ്ടിയുള്ള ശ്രമമാണ്. അത് പൊളിറ്റിക്കലായി കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അല്ലെങ്കിൽ LDF സ്ഥാനാർത്ഥി മത്സരിക്കുന്ന ഒരു സ്റ്റേജിൽ വന്ന് കാണുകയും സംസാരിക്കുകയും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതൊരു നേരത്തെ ഒരു ജാമ്യം എടുക്കുന്ന ഒരു പൊളിറ്റിക്കൽ ജാമ്യം എടുക്കലാണത്. ഇതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും. ഇതൊക്കെ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.